Hi friends, welcome to Pramees kitchen. ഇന്ന് നമ്മൾ പ്രമീസ് കിച്ചണിൽ എന്താണെന്നറിയാം ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പമാണ് കേട്ടോ. അതും അരിപ്പൊടിയും അരി അരച്ച് ചേർക്കാതെ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പമാണ് കേട്ടോ. അതും വളരെ ടേസ്റ്റി ആയിട്ട്, ഒരുപക്ഷെ ഉണ്ണിയപ്പത്തെക്കാളും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്, നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യാൻ കൂടെ മറക്കല്ലേ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടെ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് റവ ചേർത്ത് കൊടുക്കാം. അത് വറുത്ത റവയോ അല്ലെങ്കിൽ വറുക്കാത്ത റവയോ ഏതാണോ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അത് നല്ലതുപോലെ എന്ന് വെച്ചാൽ നല്ലതുപോലെ പൊടിച്ചെടുക്കേണ്ട, കുറച്ച് തരികളോടെ നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ റവ എടുത്തിട്ടുള്ള അതേ കപ്പ് കൊണ്ട് തന്നെ 1 കപ്പ് ഗോതമ്പ് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഗോതമ്പ് വാങ്ങി കഴുകി ഉണക്കി പൊടിച്ചിട്ടുള്ള ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഇതേ 1/2 സ്പൂണ് ഏലക്ക പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ 3 അച്ച് വെല്ലം ഉരുക്കി വെച്ചിട്ടുള്ളതാണ്. ഇതേ ശർക്കര ലായനി ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിതേ ശർക്കര പാനി അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് കണ്ടില്ല, അരിപ്പയിൽ അതിലെ അഴുക്കും പൊടിയൊക്കെ കുറച്ചുണ്ട്. അതൊക്കെ അതിന് വേണ്ടിയിട്ടാണ് ശർക്കര പാനി ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ അരിച്ചെടുക്കുന്നത്. ചില ശർക്കരയിൽ ചിലപ്പോൾ അഴുക്കൊന്നും ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ചീകിയിട്ടാലും മതി കേട്ടോ. ശർക്കര വെള്ളം ഒഴിച്ചിട്ട് എന്നിട്ട് ഇളക്കി നമുക്ക് മിക്സ് ചെയ്താലും മതി. എല്ലാ ശർക്കരയും അങ്ങനെ ആയിരിക്കില്ല. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ശർക്കര ലായനി ഉരുക്കിയ ശേഷം അരിച്ചെടുക്കുന്നത് കേട്ടോ. ഇനി അത് നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് തേങ്ങാക്കൊത്തും എള്ളും കൂടെ നെയ്യിൽ മൂപ്പിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. തേങ്ങാക്കൊത്ത് നല്ലതുപോലെ ഒന്ന് ബ്രൗൺ കളർ ആവുന്നവരെ നെയ്യിൽ മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം സ്റ്റൗ ഓഫാക്കിയ ശേഷം മാത്രം എള്ളിട്ട് കൊടുക്കുക കേട്ടോ. ആ നെയ്യുടെ ചൂടിൽ തന്നെ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതി എള്ള്. അപ്പോൾ നമ്മൾ എള്ളും തേങ്ങാക്കൊത്തും കൂടെ നെയ്യിൽ വറുത്തെടുത്തിട്ടുള്ളതാണ്. അതുകൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർക്കുമ്പോൾ നമുക്ക് ഉണ്ണിയപ്പം നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇതേ കണ്ടില്ലേ, മാവെല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് ലൂസായിട്ടും അല്ല, എന്നാൽ ഒരുപാട് തിക്കായിട്ടും അല്ല കേട്ടോ നമ്മളിതേ മാവ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി ഒന്നുകൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 1/4 സ്പൂണ് ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മാവ് തയ്യാറാക്കിയ ഉടനെ നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാനാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അല്ല, നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മാവ് തയ്യാറാക്കി 1 മണിക്കൂറിന് ശേഷമാണെങ്കിൽ ബേക്കിംഗ് സോഡ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
കണ്ടില്ലേ, മാവ് കറക്റ്റായിട്ട് നമ്മൾ ഒരുപാട് ലൂസും അല്ല, എന്നാൽ ഒരുപാട് തിക്കും അല്ലാത്ത രീതിയിൽ ഇതേ മാവ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, ആ തേങ്ങാക്കൊത്തും ആ എള്ളൊക്കെ കൂടെ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കിയ ശേഷം കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ഉണ്ടാക്കി നോക്കുമ്പോഴേ അറിയുള്ളൂ. അപ്പോൾ നമ്മളിതേ ഉണ്ണിയപ്പ ചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. മാവ് ഒരു മുക്കാൽ കുഴിയോളം മാത്രം മാവ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എങ്കിലേ ഉണ്ണിയപ്പം നല്ലതുപോലെ എല്ലാ ഭാഗവും കറക്റ്റായിട്ട് വെന്ത് കിട്ടുകയുള്ളൂ. രണ്ട് ഭാഗവും വെന്ത് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മളതേ മാവെല്ലാം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു ഭാഗം നല്ലപോലെ ഒന്ന് ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്ക് അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് എണ്ണയിലാണെങ്കിൽ എണ്ണയിലുണ്ടാക്കാം, അല്ല നെയ്യിലാണെങ്കിൽ നെയ്യിലുണ്ടാക്കാനാണെങ്കിൽ നെയ്യിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. നെയ്യിലുണ്ടാക്കിയെടുക്കുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നതിനേക്കാൾ നല്ല ടേസ്റ്റ് ആയിരിക്കും നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ എന്താണോ സൗകര്യം പറഞ്ഞാൽ അതിനനുസരിച്ച് ചെയ്യുക. ദേ അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം രണ്ട് ഭാഗവും നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയപ്പോൾ നമുക്കത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. ഒരു കപ്പ് റവയും ഒരു കപ്പ് ഗോതമ്പും കൊണ്ട് നമ്മൾ ദേ ഒരു ചട്ടി ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അതും അരി അരയ്ക്കാതെ അരിപ്പൊടി ചേർക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്യുക, എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെടും. ഇനി എല്ലാവരും ഉണ്ടാക്കി നോക്കിയ ശേഷം ഒന്ന് അഭിപ്രായം കൂടെ അറിയിക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയെ. ഇത് നോക്കിയോളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഞാൻ എന്നും പറയുന്നത് പോലെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടെ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും സ്നേഹത്തോടെ ബൈ ബൈ.